SUV segment ഉണ്ട്, Creta, Seltos, Grand Vitara, Hyryder, അങ്ങനെയുള്ള ആ ഒരു സെഗ്മെൻറ്റ്, എലവേറ്റ് തുടങ്ങിയ വാഹനങ്ങളിലൊക്കെ അതിൻ്റെ വിലയിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലാണ് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സും വരുന്നത് കേട്ടോ. വിലയിൽ നമുക്ക് സാധാരണ കിട്ടുന്നതിലും വലിയ വാഹനം കിട്ടുമെന്ന് മാത്രമല്ല, ഒരു പ്രീമിയം വാഹനം കൂടിയാണ് കിട്ടുന്നത്. പവർ സീറ്റുകൾ, ഇതൊരിക്കലും നിങ്ങൾ ഈ വിലയിൽ പ്രതീക്ഷ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ. ഇതിൻ്റെ ഷാസി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ഹാരിയറിൽ സഫാരിയിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ലാൻഡ് റോവറിൽ നിന്നും വന്നിട്ടുള്ള ഷാസിയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഓട്ടോമാറ്റിക്കാണ് നിങ്ങൾ എടുക്കുന്നതിൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ടെക്നോളജിയും യൂസ് ചെയ്യുന്നത് ലാൻഡ് റോവറിൻ്റെ ടെക്നോളജിയാണ് എന്നുള്ളത്. Value for money, value for money, അതിൻ്റെ വാല്യൂ ഫോർ മണി വേരിയൻ്റ് ഏതാണ്, ഇതിൻ്റെ ഏതാണ് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ വാഹനം നോക്കുന്നവർക്ക് ഒരു അടിപൊളി രണ്ട് ചോയ്സ് ടാറ്റയെന്ന് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ മലയാളികളാണ് ഇത്തരത്തിൽ ചോദിക്കാറുള്ളത് അല്ലെങ്കിൽ പരിഗണിക്കാറുള്ളത് എനിക്ക് തോന്നാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു രൂപയാണെങ്കിലും അതിന് മൂല്യം നമുക്ക് വേണമെന്നുള്ളത് അത്രയും വാശി പിടിക്കുന്നവർ നമ്മൾ മലയാളികളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വാഹന ലോകത്തേക്ക് വന്നാൽ നിങ്ങൾക്കൊരു 5 സീറ്റർ വേണമെന്നുണ്ടെങ്കിലും ഒരു 7 സീറ്റർ വേണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ value for money tag line കൊടുക്കാൻ പറ്റിയ ഓരോ മോഡൽസ് ഉണ്ട്. ഒന്ന് ഹാരിയർ ആണ്, മറ്റൊന്ന് സഫാരി ആണ്. ഇതിന് അടിമുടി മാറ്റങ്ങൾ വേരിയൻറ്റ് വൈസ് വരുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പ്രൈസ് കുറച്ചിട്ടുണ്ട്, ഫീച്ചേഴ്സ് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരും ഇല്ലല്ലോ. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം ഏതൊക്കെയാണ് കൂട്ടിയിട്ടുള്ള ഫീച്ചേഴ്സ് എന്നുള്ളത്. നിങ്ങൾ ഞെട്ടിപ്പോവും. അതിൻ്റെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാരിയർ നമുക്ക് ഇതിൻ്റെ ഒരു പുതിയ വേരിയൻറ്റ് അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് കൊണ്ടുവന്നത് ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നതും. അതാണ് ഈ ഒരു സ്പെഷ്യൽ കളർ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് 18,99,000 പ്രൈസ്. എക്സ്ഷോറൂമാണ്, കാരണം ഇത് ലോഞ്ച് ആയിട്ടില്ല, അതുകൊണ്ട് എക്സ്ഷോറൂം എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഓൺ റോഡ് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. അതിൽ തന്നെ A to Z features കൊടുത്തിട്ടുണ്ട്. അതുപോലെ സഫാരിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് ടോപ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നുണ്ട്. ഇതും 20 ലക്ഷത്തിനുള്ളിലാണ് വന്നിട്ടുള്ളത്. അതായത് 19,99,000 രൂപ എക്സ്ഷോറൂം വിലക്കാണ് നമുക്ക് ഓൾമോസ്റ്റ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ഓരോ ഫീച്ചേഴ്സ് വിചാരിച്ചോ അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറയാവുന്ന ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഒരു വേരിയൻറ്റ് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ 7 സീറ്റർ വേണമെങ്കിൽ നിങ്ങൾ പരിഗണിക്കേണ്ടത് സഫാരിയാണ്. ഇപ്പോൾ ഒരു ഡയറക്റ്റ് കോമ്പറ്റീഷൻ തന്നെ ഇല്ല ഈ രണ്ട് വാഹനങ്ങൾക്കും എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ ഫീച്ചേഴ്സ് പറഞ്ഞതിന് ശേഷം അതിൻ്റെ കോമ്പറ്റീഷനെ കുറിച്ച് പറയാം, എന്നാലത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ടാറ്റ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത്, അതായത് ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് അവർക്ക് എന്താ വേണ്ടത്, എന്താണ് കുറവ്, എന്താണ് കൂടുതൽ എന്നൊക്കെ മനസ്സിലാക്കി കോമ്പറ്റീഷനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാർക്കറ്റിന് വേണ്ട, കസ്റ്റമേഴ്സിന് വേണ്ട, നമുക്ക് വേണ്ട സാധനം തന്നിട്ടുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് ശരിക്കും ഫീച്ചേഴ്സ് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സഫാരി ആദ്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-ലധികം വേരിയൻറ്റ് ഉണ്ടായതിനെ വെറും 5 വേരിയൻ്റ് ആക്കി ചുരുക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യം. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഒരുപാട് കുറഞ്ഞു എന്നുള്ളതാണ്. ഇനി ഞാൻ പറഞ്ഞ കാര്യം നമ്മുടെ ഫീച്ചേഴ്സ്, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്നത് ഞാൻ പറഞ്ഞ അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ആ ഒരു സ്പെഷ്യൽ വേരിയൻറ്റ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുകളിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റഡാർ ക്യാമറ സിസ്റ്റം കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതായത് ADAS level 2 with adaptive cruise കൺട്രോളോടുകൂടി ഈ വിലയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതുപോലെ 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഈ ഒരു വിലയിൽ അല്ലെങ്കിൽ പുതിയ ടാറ്റ വാഹനത്തിൽ കാണുന്ന പോലെ LED DRലും അതുപോലെ ആ ഒരു LED head lamp, front face കാര്യങ്ങളൊക്കെ സെയിം ആണ്. അതിൽ ലുക്കിലൊന്നും ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഫീച്ചേഴ്സ് ആഡായി വേരിയൻ്റൊക്കെ ഒന്ന് റീമാപ്പ് ചെയ്തൊക്കെ ഒന്ന് ഷഫിൾ ചെയ്ത് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വേരിയൻറ്റും അഡ്വാൻസ്ഡ്, അതായത് ടോപ്പിൻ്റെ വാഹനങ്ങൾ നമ്മൾ കാണുന്ന ഫീച്ചേഴ്സാണ്. അത് രണ്ടും നമുക്ക് മുൻവശത്ത് നമ്മുടെ സഫാരിയിൽ കാണാനായിട്ട് സാധിക്കും. വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അലോയ്സും കൊടുത്തിട്ടുണ്ട്. അത് ന്യൂ ഡിസൈൻ, ഒരു പുതിയ ഡിസൈനുള്ള അലോയ്സാണ് നൽകിയിട്ടുള്ളത്. ടയർ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 235/60 പ്രൊഫൈലുള്ള 18 ഇഞ്ചാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല മുന്നിലും പുറകിലും നമുക്ക് ഡിസ്ക് ബ്രേക്കും, അതായത് നാല് വീലിലും ഡിസ്ക് ബ്രേക്കും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ORM നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു ഡ്യുവൽ ടോൺ വേരിയൻ്റ് ഒന്നല്ല, എന്നാൽ പോലെ നമുക്ക് ORM full ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റിൽ വന്നിട്ടുണ്ട്. അതിലും 360 ഡിഗ്രി ക്യാമറ കാണാം. ഈ വിലയിൽ നിങ്ങൾക്ക് ഒരു 7 സീറ്ററിലും ഇന്ത്യൻ മാർക്കറ്റിൽ നിലവിൽ 360 ഡിഗ്രി ക്യാമറ ലഭിക്കുന്നില്ല. വശങ്ങളിലായിട്ട് നമുക്ക് സഫാരിയുടെ ഒരു ലെറ്ററിങ് കാര്യങ്ങൾ കാണാം. അതുപോലെ കീലെസ് എൻട്രിയുടെ ഭാഗമായിട്ടുള്ള സെൻസർ കാര്യങ്ങളൊക്കെ വന്നിട്ട് 205 മില്ലിമീറ്ററോളം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്ന ഒരു വാഹനമാണ് സഫാരി. 7 സീറ്റർ ആയതുകൊണ്ട് ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ വലിയത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വിലയിൽ സാധാരണ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫുൾ സൈസ് SUV ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ അത്യാവശ്യം ഇത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിഡ് സൈസ് SUV സെഗ്മെൻറ്റിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനേക്കാൾ നീളം കുറവാണ്. നമ്മൾ സഫാരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4.65 മീറ്റർ നീളം വരുന്നൊരു വാഹനമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് നോക്കുമ്പോൾ നമുക്ക് സാധാരണ ഇത് ഓൺ റോഡ് വരുമ്പോൾ നമുക്ക് ഏകദേശം 22-23 ലക്ഷം ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് കിട്ടുന്ന സമയത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വിലയിൽ നമുക്ക് ക്രെറ്റ, സെൽറ്റോസ് പോലുള്ള വാഹനങ്ങളാണ് കിട്ടുക. അത് 4.3 മീറ്ററാണ് ലെങ്ത്. അപ്പോൾ കുറച്ചുകൂടി വലിയ ഒരു ഫുൾ സൈസ് SUVയുടെ ഫീൽ വരുന്ന ഒരു വാഹനം ഈ ഒരു വിലയിൽ കിട്ടും. പ്ലസ് 7 സീറ്റർ കിട്ടും, പ്ലസ് ഇത്രയധികം ഫീച്ചേഴ്സും കിട്ടും എന്നുള്ളതാണ്. പക്ഷേ മറ്റുള്ള അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് സഫാരിയുടെ ഒരു യുണീക്ക് സ്റ്റൈലിങ്, അതുപോലെ റൂഫ് റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. പുറയിലേക്ക് വന്നാൽ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ആവുന്ന ഒരുപാടൊന്നും പറയാനില്ല. പ്രധാനമായിട്ട് ആ ഒരു LED tail lamp unit കാര്യങ്ങൾ, മൊത്തത്തിൽ ഡിസൈനൊക്കെ സിമിലർ തന്നെയാണ്. സഫാരിയുടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. 360 degree camera, wiper, defogger, അതുപോലെ സ്പോയിലർ, A to Z കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാ മാനുഫാക്ചറേഴ്സും ചെയ്യുന്നത് പോലെ സ്പെയർ വീൽ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പഞ്ചർ കിറ്റ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 3 റോയിലും ഉയർത്തി വെച്ചാൽ ഈ രൂപത്തിലായിരിക്കും നമുക്ക് സ്പേസ് കാര്യങ്ങൾ. 50-50 ഈ ഒരു തേർഡ് റോ നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. 60-40 സെക്കൻഡ് റോ ഫോൾഡ് ചെയ്യാം. എല്ലാ റോയിലും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എക്സ്റ്റീരിയർ നിങ്ങൾ കണ്ടല്ലോ, അഡ്വാൻസ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന നമ്മളൊരു വാഹനത്തിൽ ഉണ്ടാവണം എന്നൊരു ഫാമിലി ആഗ്രഹിക്കുന്ന ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണ് നമ്മുടെ ഫുള്ളിട്ട് ഡീസലിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുക. ഒരു 2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഇനി റിയൽ സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു പ്രീമിയം വാഹനം കൂടിയാണ്. നമ്മൾ ഈ ഒരു വിലയിൽ നമുക്ക് സാധാരണ കിട്ടുന്നതിലും വലിയ വാഹനം കിട്ടുമെന്ന് മാത്രമല്ല, ഒരു പ്രീമിയം വാഹനം കൂടിയാണ് കിട്ടുന്നത്. അത് നമുക്ക് ഇവിടെ ഇൻറ്റീരിയർ നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു യുണീക്കായിട്ടുള്ള കളറിലുള്ള ലെതർ സീറ്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതും സാധാരണ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതിന് ഡയറക്റ്റ് കോമ്പറ്റീഷൻ വരുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹീന്ദ്രയുടെ X7 എന്ന് പറയുന്ന വേരിയൻറ്റ് നമ്മുടെ XUV 700 വരിക. അതിൽ നമുക്ക് ആ ഒരു ലോവർ വേരിയൻറ്റത്തെ അതേ സെയിം പാറ്റേണും ഉള്ള ലെതർ സീറ്റ് ഉണ്ട്, അതായിരിക്കും കിട്ടുക. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വേറെയാണ്, ടോപ്പിലേക്ക് പോകുമ്പോൾ വേറെയാണ്. അങ്ങനെ ഒരു യൂണിക് ഡിസൈനിലുള്ള ലെതർ സീറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 360 ഡിഗ്രി ക്യാമറ അതിലില്ലാത്തതാണ്, അത് നമുക്ക് സഫാരിയിലേക്ക് വരുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. പവർ വിൻഡോ കൺട്രോൾ, ഒരുപാട് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്കിവിടെ കിട്ടുന്നൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഈ സീറ്റ് അത്യാവശ്യം മുന്നിലേക്ക് കിട്ടുന്നുണ്ട്. ഇത്രയൊന്നും കിട്ടില്ല, എന്നാൽ പോലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം ഫീച്ചർ ലോഡറാണ് എന്നും പറയാം. അതായത് ഫീച്ചർ ലോഡർ ഞാൻ ഇടക്കിടക്ക് പറയും, കാരണം വേറെ ഒന്നുമല്ല, അത്രയും ഫീച്ചേഴ്സ് ഈ വിലയിൽ ഇത്രയും വലിയൊരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. 2000 cc എഞ്ചിനോട് കൂടി വരുന്നൊരു വാഹനത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 60-40 സ്പ്ലിറ്റ് സീറ്റ് വരുന്നത്. അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ, കുഷനിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് എന്ന് പറയാം. ഇവിടെ നോക്കിയാൽ നമുക്ക് ചാർജേഴ്സ് കാണാം. ഒരു സി ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു USB type കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാർജ് ചെയ്താൽ ആ ഫോണൊക്കെ വെക്കാൻ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ പുറകിലൊക്കെ നമുക്ക് മാഗസിൻ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പാനോമിക് സൺ റൂഫ്, അതായത് ഇത്രയും വലിയൊരു SUV 2000 cc എഞ്ചിനോടുകൂടി വരുന്ന ഡീസൽ SUVക്ക് തന്നെ നമുക്ക് പാനോമിക് റൂഫും ഈ ഒരു വിലയിൽ തന്നിട്ടുണ്ട്. അഡാസ് അത് ഇത് മാത്രമല്ല തന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതാ പറഞ്ഞു, ഒരു ഫാമിലി നിങ്ങൾ ഇന്നത്തെ കാലത്ത് ഒരു 20 ലക്ഷം മുടക്കുമ്പോൾ എന്തൊക്കെ ആഗ്രഹിക്കും, എല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു പുതിയ വേരിയൻറ്റ് വില കുറച്ചിട്ട് നമ്മുടെ ടാറ്റ ഇറക്കിയിട്ടുള്ളത്. ഡ്രൈവർ സൈഡ് ഒന്ന് കയറി നോക്കാം. ഡ്രൈവർ സൈഡ് നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വന്നുള്ളത്. ഇനി എക്സ്ട്രാ പറയാനുള്ളത് ഇതേ പവർ സീറ്റുകൾ. ഇത് ഒരിക്കലും നിങ്ങൾ ഈ വിലയിൽ പ്രതീക്ഷ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ഉണ്ട് കേട്ടോ, ഇത് ടോപ്പ് വേരിയൻ്റ് അല്ല, എന്നിട്ടാണ് ഇത്രയധികം ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലേക്ക് വരുമ്പോൾ ഇനി എന്താ കൊടുക്കാനുള്ളത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അലോയ്സിൻ്റെ ഡിസൈനെ കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ തരുന്ന രൂപത്തിലേക്കൊക്കെ മാറ്റുമായിരിക്കും. അതൊക്കെയാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഡ്രൈവർ സൈഡ് നമുക്ക് പവേർഡ് സീറ്റ് വന്നിട്ടുണ്ട്. ഒരു നമ്മുടെ ടാറ്റയിൽ കണ്ടുള്ള രൂപത്തിൽ തന്നെ ഒരു സ്മാർട്ട് ഫിജിറ്റൽ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള ഇലുമിനേറ്റഡ് ലോഗോട് കൂടിയുള്ള ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ അത് ടിൽറ്റ്, അതുപോലെ ടെലിസ്കോപ്പ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാണാം, പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, automatic head lamp, automatic wiper വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു സ്ക്രീൻ TFT display നമുക്ക് MID ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് കാണാനായിട്ട് സാധിക്കും. ഇത് എന്റർടൈൻമെന്റ് കാര്യത്തിലേക്ക് വന്നാൽ നമുക്കൊരു 10.5 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വന്നിട്ട് ഇപ്പോൾ 360 ഡിഗ്രി ക്യാമറ ഓപ്പൺ ആണ്. അതുപോലെ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണക്റ്റിംഗ് കാർ ഫീച്ചർ വരുന്നില്ല എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഫുള്ളി ലോഡറാണ്, അല്ലെങ്കിൽ ഫുള്ളി പാക്ഡ് ആണ്. ഒരു ഹൈ എൻഡ് സാധനം എന്ന് പറയുന്നത് നമുക്ക് 6 സ്പീക്കർ വരുന്നുണ്ട്. 4 സ്പീക്കർ ഡോറിലും 2 ട്വീറ്റർ നമ്മുടെ എ പില്ലറുകളിലായിട്ടും ലഭിക്കുന്നുണ്ട്. ഇവിടെ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ അതിലൊന്നും വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് ഡീഫോഗേഴ്സും AC, hazard lamp, boot opening, lock unlock, നമ്മുടെ 360 ഡിഗ്രി ക്യാമറ, അത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ വന്നിട്ടുള്ളത്. അവിടെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു 45 വാട്ടിൻ്റെ ഒരു C type charging port കാണാം. USB power outlet വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് ഏരിയ ആണ്. പിന്നെ നമ്മുടെ ടെറൈൻ മോഡ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യാനായിട്ട് ഇതേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ wet mode, city mode,
Wet mode. City drive mode. Wet.
rough mode, അങ്ങനെയുള്ള ഡ്രൈവ് Modes വന്നിട്ടുണ്ട്.
Rough road.
പിന്നെ എക്കോ,
Economy. Sport, ഇതൊക്കെ മുന്നേ ഉള്ളതാണ്, ഇപ്പോൾ ആഡ് ചെയ്തല്ല. Sport drive mode activated.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിത് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഈ വേരിയൻറ്റ് നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടും. ഞാൻ ഇപ്പോൾ പറഞ്ഞ പ്രൈസ് മാനുവലിൻ്റെ ആണ് കേട്ടോ. ഓട്ടോമാറ്റിക്കിന് നമുക്ക് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അത് അനൗൺസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഒക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇനി അടുത്തതും ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിന് പുറകിലേക്ക് ദേ താഴേക്ക് കണ്ടാൽ നമുക്ക് ഓട്ടോ ഹോൾഡോട് കൂടിയ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആണ് ഈ ഒരു വേരിയന്റിൽ കൊടുത്തിട്ടുള്ളത്. ഇതും ഈ വിലയിൽ കിട്ടുന്ന ഒരു 7 സീറ്ററിലും ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ഓട്ടോ ഹോൾഡോട് കൂടിയിട്ടുള്ള പാർക്കിംഗ് ബ്രേക്ക് കിട്ടും, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. കപ്പ് ഹോൾഡേഴ്സ് കാണാം, നമുക്ക് സോഫ്റ്റ് ടച്ചുള്ള ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. അഗൈൻ നമുക്ക് അതിനകത്ത് C type charging പോർട്ടും USB charging പോർട്ടും 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കീയിലൊന്നും ചേഞ്ച് ഇല്ല, നമ്മുടെ സാധാരണ നമ്മൾ ഒരുപാട് ടാറ്റ വാഹനങ്ങളിൽ കാണുന്ന ടൈപ്പ് കീ തന്നെയാണ്. അപ്പോൾ ലെതർ സീറ്റും അടിപൊളിയാണെന്ന് പറയാം. അതിന് പാറ്റേൺ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡാഷ് ബോർഡിലേക്കും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് എല്ലായിടത്തും നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു വുഡ് ഫിനിഷ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. AC വെന്റിന്റെ ചുറ്റൊക്കെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. 6 എയർ ബാഗ് വരുന്നുണ്ട്. ABS, EBD, hill hold, electronic stability control തുടങ്ങിയിട്ട് A to Z കാര്യങ്ങൾ ഫീച്ചേഴ്സ് നമ്മുടെ സേഫ്റ്റി സൈഡും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് അഡാസിൻ്റേതായിട്ടുള്ള ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ്, നമ്മളെ ഒരു ഫ്രണ്ട് കൊളീഷനും അതുപോലെ റിയർ കൊളീഷൻ തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഇനി ഡ്രൈവർ ക്ഷീണം കൊണ്ട് ഉറങ്ങി പോകുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വാഹനം നമുക്ക് ഇൻഡിക്കേഷൻ തരും. അത്തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവൽ 2 അഡാസ് തന്നെയാണ് നമുക്ക് ഹാരിയറിലും സഫാരിയിലും ടാറ്റ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ Kryotec 2 litre engine, 170 PS, 350 NM torque produce ചെയ്യും. 170 മാത്രം ഇംഗ്ലീഷിൽ പറഞ്ഞു, അതവിടെ ആ ക്രയോടെക്കിൻ്റെ കൂട്ടത്തിലാണ് വായിച്ചപ്പോൾ അത് ഇംഗ്ലീഷിലായി പോയത്. എന്തായാലും 170 PS അതുപോലെ 350 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്യാവശ്യം പ്രൂവൺ ആയിട്ടുള്ള നമുക്ക് ഒരുപാട് നാളായിട്ട് പല വാഹനങ്ങളിലായിട്ട് മാർക്കറ്റിലുള്ള ഒരു എഞ്ചിൻ കൂടിയാണ്. അതുകൊണ്ട് അത് നോക്കേണ്ട കാര്യമില്ല, മീൻസ് അത് അത്രയും നമുക്ക് വിശ്വസിച്ചെടുക്കാവുന്ന ഒരു എഞ്ചിൻ ഓപ്ഷൻ കൂടിയാണ് എന്ന് പറയാം. ഇത് നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട്. മറ്റ് ഇതിനൊക്കെ ഉപരി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ ഷാസി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ഹാരിയറിലും സഫാരിയിലും ഉപയോഗിക്കുന്ന നമ്മുടെ ലാൻഡ് റോവറിൽ നിന്നും വന്നിട്ടുള്ള ഷാസിയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഓട്ടോമാറ്റിക്കാണ് നിങ്ങൾ എടുക്കുന്നതിൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ടെക്നോളജിയും യൂസ് ചെയ്യുന്നത് ലാൻഡ് റോവറിൻ്റെ ടെക്നോളജിയാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് രണ്ട് മോഡൽസും നമുക്കറിയാവുന്ന പോലെ 2023-ലൊക്കെയാണ് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന് സഫാരി ആണെങ്കിലും ഹാരിയർ ആണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇത് സേഫ്റ്റി റേറ്റിംഗിൽ നമുക്ക് ഏകദേശം 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും തരുന്നതാണ് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹീന്ദ്രയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 2020-ന് മുന്നൊക്കെയാണ് ആ ഒരു XUV 700 last പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്താണ് അതിൻ്റെ സേഫ്റ്റി ടെസ്റ്റിംഗ് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതിന് 5 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ 5 വർഷത്തേക്ക് വന്നപ്പോൾ ക്രാഷ് ടെസ്റ്റിൻ്റെ രീതികളൊക്കെ പല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു രീതികളൊക്കെ മീറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള സേഫ്റ്റി റേറ്റിംഗ് നമുക്ക് ഈ രണ്ട് വാഹനങ്ങൾക്കും വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നമ്മുടെ ഹാരിയറിൻ്റെ കാര്യത്തിലേക്ക് വരാം. സഫാരിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം 10-11 വേരിയൻറ്റ് ഉണ്ടായിരുന്ന ഹാരിയറിനെ വെട്ടിച്ചുരുക്കി ഇപ്പോൾ 6 വേരിയൻ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഈ ഒരു അഡ്വഞ്ചർ എഡിഷനിൽ രണ്ട് ടൈപ്പ് വാഹനം വരുന്നത്, അഡ്വഞ്ചർ എക്സ് ആണ്, ഒന്ന് അഡ്വഞ്ചർ എക്സ് പ്ലസ് ആണ്. അങ്ങനെ രണ്ട് രീതിയിൽ വാങ്ങാനായിട്ട് പറ്റും. ഹാരിയറും ഈ ഒരു പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ മിഡ് സൈസ് SUV നോക്കുന്നവർക്ക് 5 സീറ്റർ, അത് 7 സീറ്റർ ആണെങ്കിൽ ഇത് 5 സീറ്റർ നോക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ്, വാല്യൂ ഫോർ മണിയാണ് എന്ന് പറയാം. അതായത് 18,99,000 രൂപയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ചെയ്തിട്ടുള്ളത് അഡ്വഞ്ചർ എക്സ് എന്ന് പറയുന്നതിന്. അതിൻ്റെ എക്സ് പ്ലസ് എന്ന് പറയുന്ന അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഒരു 35,000 രൂപ നിങ്ങൾ കൂടുതൽ കൊടുക്കണം. ഏകദേശം 19,35,000 രൂപയാണ്. വെറും മൂന്നോ നാലോ ഫീച്ചേഴ്സ് മാത്രമേ അതിൽ കൂടുന്നുള്ളൂ. അത് അത്യാവശ്യമുള്ളതല്ല, കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രീമിയം ഫീൽ തരുന്ന കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ആവുന്നുണ്ട് എന്നുള്ളൂ. അപ്പോൾ അതും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഹാരിയറിൽ പറഞ്ഞ പോലെ തന്നെയാണ് അഡാസ് ലെവൽ 2 വരുന്നുണ്ട്. അത് പക്ഷേ എക്സ് പ്ലസ്സിലാണ് വരുന്നത് കേട്ടോ, എക്സിൽ നമുക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അഡാസ് ഒന്നും വേണ്ട എന്നുള്ളവർക്ക് ആ ഒരു 18,99,000 പ്ലേസ് ചെയ്ത് പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഒരു 5 സീറ്റർ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു മിഡ് സൈസ് SUV segment ഉണ്ട്, Creta, Seltos, Grand Vitara, Hyryder, അങ്ങനെയുള്ള ആ ഒരു സെഗ്മെൻറ്റ്, എലവേറ്റ് തുടങ്ങിയ വാഹനങ്ങളിലേക്ക് അതിൻ്റെ വിലയിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലാണ് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സും വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. 360 ഡിഗ്രി ക്യാമറ അതൊക്കെ ഞാൻ അവിടെ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെയാണ്. അത് പക്ഷേ എക്സ് പ്ലസ്സിലാണ് കിട്ടുക. 19,35,000 രൂപക്കാണ് കിട്ടുക എന്നുള്ളതാണ്. പ്ലസ് അലോയ് വീൽ വരുന്നുണ്ട്. അലോയുടെ ഡിസൈൻ എനിക്ക് വലിയ സുഖം തോന്നുന്നില്ല, എന്നാൽ പോലും കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും അലോയ് കുറച്ചുകൂടി ഇത്രയും ഭംഗിയുള്ളൊരു വാഹനത്തിന്, ഹാരിയർ പോലെ ഒരു റോഡ് പ്രസൻസ് തരുന്ന വാഹനത്തിന് അനുയോജ്യമായിട്ടാണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പോരാ, ഒന്നുകൂടി അടിപൊളിയാക്കായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്നാലും ഇതിൻ്റെ ടയർ സൈസ് വന്നിട്ടുള്ളത് നമുക്ക് 235/65 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ്. അവിടെ നമുക്ക് 18 ഇഞ്ച് കിട്ടിയെങ്കിൽ ഇവിടെ 17 ഇഞ്ചാണ് വന്നുള്ളത്. മാത്രമല്ല ഫ്രണ്ടിൽ മാത്രം ഡിസ്ക് ബ്രേക്കുള്ളൂ, പുറകിൽ ഡിസ്ക് ബ്രേക്ക് ഇല്ല. അതാണ് സഫാരിയും ഹാരിയറും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഒരു കളറും പ്രത്യേകതയുണ്ട്. ഇത് പുതിയ കളറാണ്. ഇപ്പോൾ ഈ അഡ്വഞ്ചർ എക്സ്, എക്സ് പ്ലസ്, അതുപോലെ ഏറ്റവും ടോപ്പിൻ്റെ അങ്ങനെ മൂന്ന് ടോപ്പിലെ മൂന്ന് വേരിയൻറ്റിലായിരിക്കും ഈ ഒരു ഗ്രീൻ കളറും നമുക്ക് ഹാരിയറിൽ ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതിനും ആപ്ലിക്കബിൾ ആണ് കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ലാൻഡ് റോവറിൽ നിന്ന് വന്നിട്ടുള്ള ഫ്രെയിം കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓട്ടോമാറ്റിക് ഗിയർ യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും ലെങ്ത് സെയിം ചേസ് ആയതുകൊണ്ട് അത്രയും ലെങ്ത് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് ഈ ഒരു ഹാരിയറിലും വന്നിട്ടുള്ളത്. റിയറിലും നമ്മൾ സഫാരി കണ്ട പോലെ തന്നെ wiper, defogger, camera, A to Z കാര്യങ്ങൾ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെതർ സീറ്റും വരുന്നുണ്ട്. അത് ലെതർ സീറ്റ് മാത്രമല്ല, ഡോർ പാഡിൻ്റെ അവിടെയൊക്കെ നമുക്കൊരു ലെതർ ടച്ചാണ്. ഡോറൊക്കെ സെയിം ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് വ്യത്യാസമൊന്നും തോന്നില്ല എന്നുള്ളതാണ്. ഒരു 7 സീറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് സഫാരി ചൂസ് ചെയ്യാം, 5 സീറ്റർ മതിയെങ്കിൽ ഹാരിയർ ചൂസ് ചെയ്യാം. ആ രൂപത്തിലാണ് വരുന്നത്. പ്രൈസും വലിയ ഡിഫറൻസ് ഇല്ല, 10-50,000 60,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, നിങ്ങളുടെ ഉപയോഗം എന്താണെന്ന് നോക്കിയിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് സിമിലർ ആണ് രണ്ട് വാഹനവും എന്നുള്ളതാണ് പറയാനുള്ളത്. ബൂട്ട് സ്പേസ് ഇതിലായിരിക്കും കൂടുതൽ വരിക, അങ്ങനെയുള്ള മാറ്റങ്ങൾ. അപ്പോൾ നമുക്ക് എന്താണ് ഉപയോഗം, നമ്മുടെ ഫാമിലി എത്ര വലുതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയെടുക്കാം. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയുള്ള ചാർജിങ് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലൊരു ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ് കൊടുത്തിട്ടുള്ളെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഒരു ടാൻ ഇൻറ്റീരിയർ ആയിരുന്നു എന്നുള്ളതാണ്. പാനോമിക് റൂഫ് നമുക്ക് ഹാരിയറിലും കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഒരു 18,99,000-ന് അഡ്വഞ്ചർ എക്സും 35,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന എക്സ് പ്ലസും തമ്മിലുള്ള മാറ്റം. ഒന്ന് അഡാസ് ലെവൽ 2 ആണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഞാൻ പറഞ്ഞു ഫ്രണ്ടിൽ മാത്രം ഡിസ്ക് ബ്രേക്ക് ഉള്ളൂ എന്നുള്ളത്. ആ 35,000 കൂടുതൽ കൊടുക്കുമ്പോൾ ഓൾ വീൽ ഡിസ്ക് ബ്രേക്ക് ആവുന്നുണ്ട്. പ്ലസ് ഒരു ഫീച്ചറും കൂടി ആഡ് ആവുന്നുണ്ട്, വാഹനത്തിനകത്താണ്. അതായത് നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, നമ്മളിപ്പോൾ ഈ കാണുന്ന എക്സ് പ്ലസ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റാണ്. ഓട്ടോ ഹോൾഡോട് കൂടിയിട്ടുള്ള ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. ബാക്കി ടെറൈൻ മോഡ്, ഡ്രൈവ് മോഡ്, 10.5 ഇഞ്ചിൻ്റെ touch screen, TFT display, MID, same steering wheel, അങ്ങനെ കാര്യങ്ങളൊക്കെ A to Z same ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കാര്യം കൂടി കൊടുക്കായിരുന്നു തോന്നി നമുക്ക് മാനുവലി, ഇത് മാനുവൽ ഡിമ്മിങ് ആണ്, IRM, അതും ഓട്ടോമാറ്റിക് ആക്കായിരുന്നു. എന്നാൽ പിന്നെ ഇത് അങ്ങേയറ്റം പ്രീമിയം ക്വാളിറ്റി വന്നൊരു വാഹനമായിട്ട് നമുക്ക് നിസ്സംശയം പറയാവുന്ന രൂപത്തിലാണ് രണ്ട് വാഹനങ്ങളും ടാറ്റ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ 20 ലക്ഷം ബഡ്ജറ്റിൽ ഒരു 5 സീറ്ററോ 7 സീറ്ററോ നോക്കുന്നുണ്ടെങ്കിൽ ഇതിനോടാണ് നിങ്ങൾ ടാറ്റ ഷോറൂമിലേക്ക് പോയിക്കോ. വാഹനം ഷോറൂമുകളിൽ എത്തിയിട്ടുണ്ട്. പുതിയ കളേഴ്സ് നേരിട്ട് കാണാം, പുതിയ ഫീച്ചേഴ്സ് നേരിട്ട് കണ്ട് അനുഭവിച്ചറിയാനായിട്ട് പറ്റും. ഡീറ്റെയിൽ ആയിട്ടുള്ള ഓൺറോഡ് പ്രൈസ് നിങ്ങൾക്ക് അതൊന്ന് നോക്കിയിട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്ന് ഞാൻ പറയും. കാരണം അത്രയധികം വെറൈറ്റി ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഈ വിലയിൽ മറ്റാരും തരാത്ത, മറ്റൊരു ബ്രാൻഡിൽ നമുക്ക് കിട്ടാത്ത രൂപത്തിലുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ലോഡ് ചെയ്തിട്ടാണ് പുതിയ വേരിയൻറ്റ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു അത്രയധികം സ്റ്റഡി നടത്തിയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റുകളാണ് ടാറ്റയിൽ നിന്ന് വന്നിട്ടുള്ളതെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു രണ്ട് വാഹനങ്ങളുടെ ഫീച്ചറും പ്രൈസും നോക്കിയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.